അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിന്യാമീനില്ലാതെ ഫലസ്തീനിലേക്ക് തിരിച്ചു ചെന്നാൽ പിതാവിനെ ഫേസ് ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈജിപ്തിൽ തന്നെ നിന്ന മുതിർന്ന സഹോദരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒന്നുകിൽ പിതാവ് എന്നോട് തിരിച്ചു ചെല്ലാൻ ആവശ്യപ്പെടണം, അല്ലെങ്കിൽ അള്ളാഹു ഈ വിഷയത്തിൽ ഒരു നല്ല തീരുമാനത്തിലെത്തിക്കും, അതുവരെ ഞാൻ നാട്ടിലേക്കില്ല. ഈ പറഞ്ഞ സഹോദരൻ മൂത്ത സഹോദരനായിരുന്ന റൂബേലായിരുന്നുവെന്നും അതല്ല യഹൂദ എന്ന സഹോദരനായിരുന്നുവെന്നും അതുമല്ല ഷീമോൻ എന്ന സഹോദരനായിരുന്നുവെന്നുമൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും അദ്ദേഹം മറ്റ് സഹോദരങ്ങളോട് നാട്ടിലെത്തിയ ശേഷം പിതാവിനോട് പറയാനായി നിർദ്ദേശിച്ച കാര്യങ്ങളും അത് പിതാവിനോട് അവർ പറഞ്ഞപ്പോൾ അദ്ദേഹം പിതാവ് മറുപടിയായി പറഞ്ഞ കാര്യവുമാണ് ഇന്ന് പഠിക്കുന്ന എൺപത്തിയൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന് ആയത്തുകളിൽ പറയുന്നത്. ഇർജിഊ ഇലാ അബീകും ഫഖൂലു യാ അബാനാ ഇന്ന ഇബ്നക സറഖ ഇന്ന ഇബ്നക സറഖ വമാ ശഹിദ്നാ ഇല്ലാ ബിമാ അലിംനാ വമാ കുന്നാ ലിൽഗൈബി ഹാഫിളീൻ. വസ്അലിൽ ഖറിയത അല്ലതി കുന്നാ ഫീഹാ വൽഇറ അല്ലതി അഖ്ബൽനാ ഫീഹാ വഇന്നാ ലസാദിഖൂൻ. ഇർജിഉ ഇലാ അബീക്കും, നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോവുക, ഞാൻ വരുന്നില്ല, നിങ്ങൾ ഫലസ്തീനിലേക്ക് ഉപ്പാൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളൂ. ഫഖൂലു, എന്നിട്ട് നിങ്ങൾ ഉപ്പാനോട് പറയുക, യാ അബാന, ഞങ്ങളുടെ ഉപ്പ, ഇന്ന ഇബ്നക സറഖ, അങ്ങയുടെ മകൻ കളവ് നടത്തിയിരിക്കുന്നു, അങ്ങയുടെ മകൻ ഞങ്ങളുടെ സഹോദരൻ ബിന്യാമീൻ മോഷ്ടിച്ചിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് ദൃശ്യമായതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. ഒമാ ഷഹീദിന, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ ദൃക്സാക്ഷികളായിട്ടില്ല. ഇല്ലാ ബിമാ അലിംന, ഞങ്ങൾ അറിഞ്ഞതല്ലാതെ, ഞങ്ങൾ അറിഞ്ഞതല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ബിന്യാമീൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് രാജാവിൻ്റെ പാത്രം കണ്ടെടുത്തു. ബിന്യാമീൻ മോഷ്ടിച്ചതുകൊണ്ടായിരിക്കുമല്ലോ അതവൻ്റെ പാത്രത്തിൽ നിന്ന് കണ്ടെടുത്തത്. പക്ഷേ കണ്ടെടുക്കുന്നത് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, അതിനപ്പുറമൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഒമാ കുന്ന ലിൽ ഗൈബി ഹാഫിലീൻ, രഹസ്യകാര്യങ്ങളുടെ സൂക്ഷിപ്പുകാരൊന്നുമല്ലല്ലോ ഞങ്ങൾ. അതായത് അദൃശ്യകാര്യങ്ങളൊന്നും അറിയാനുള്ള പ്രത്യേക കഴിവൊന്നും ഞങ്ങൾക്കില്ലല്ലോ. ഭാണ്ഡത്തിൽ നിന്ന് പാത്രം കണ്ടെടുക്കുന്നത് ഞങ്ങൾ കണ്ടു. പാത്രം മോഷണം പോയതാണെന്ന് രാജസേവകർ പറയുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് പറഞ്ഞത്. അതിനപ്പുറം അതിൻ്റെ പിന്നിൽ വല്ല രഹസ്യവുമുണ്ടോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ സാക്ഷ്യം വഹിച്ച സംഭവം അങ്ങയോട് ഞങ്ങൾ പറഞ്ഞു. അത് അങ്ങേക്ക് വിശ്വസിക്കാനാവുന്നില്ലെങ്കിൽ വസ്അലിൽ ഖറിയത്തല്ലത്തി കുന്നാ ഫീഹ, എവിടെയായിരുന്നോ ഞങ്ങൾ ഉണ്ടായിരുന്നത് അവിടെയുണ്ടായിരുന്ന നാട്ടുകാരോട് അങ്ങ് അന്വേഷിച്ചു നോക്കുക.
ഈജിപ്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരും ഇതിന് സാക്ഷികളാണ്. അവർക്കൊക്കെ ഈ സംഭവം നന്നായി അറിയാം. അങ്ങക്ക് അവരോട് ചോദിക്കാം. വൽ ഈറല്ലത്തി അക്ബൽന ഫീഹ, ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന യാത്ര സംഘത്തോടും അങ്ങക്ക് ചോദിക്കാം. അവരൊക്കെയും ഇതിന് സാക്ഷികളാണ്. ഞങ്ങൾ പറഞ്ഞിട്ട് വിശ്വാസം വരുന്നില്ലെങ്കിൽ അങ്ങക്ക് അവരോട് അന്വേഷിച്ച് ഉറപ്പുവരുത്താം. എന്നാൽ വ ഇന്ന ലസാദിഖൂൻ, ഞങ്ങൾ തികഞ്ഞ സത്യവാൻമാർ തന്നെയാണ്. ഞങ്ങളീ പറയുന്നത് തികഞ്ഞ സത്യം തന്നെയാണ്. ഇങ്ങനെ പിതാവിനോട് പറയാനാണ് ഈജിപ്തിൽ തങ്ങിയ മുതിർന്ന സഹോദരങ്ങൾ അവരോട് പറഞ്ഞത്. അങ്ങനെ മറ്റു സഹോദരങ്ങൾ ഫലസ്തീനിലെത്തി പിതാവ് യാക്കൂബ് നബിയോട് ഈ കാര്യങ്ങൾ അതുപോലെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. മുമ്പ് യൂസുഫിന്റെ കാര്യത്തിലുണ്ടായ അനുഭവം തന്നെയാണ് അദ്ദേഹം അത് വിശ്വസിക്കാതിരിക്കാൻ കാരണം. അദ്ദേഹം പറഞ്ഞു,
قال بل سولت لكم أنفسكم أمرا فصبر جميل عسى الله أن يأتيني بهم جميعا إنه هو العليم الحكيم.
ആല ബൽ സവ്വലത്ത് ലക്കും അൻഫുസുക്കും അംറ. അദ്ദേഹം പറഞ്ഞു, അതൊന്നുമല്ല, നിങ്ങളുടെ മനസ്സ് എന്തോ കടുങ്കൈ നിങ്ങൾക്ക് ശരിയായി തോന്നിച്ചിരിക്കുന്നു. നിങ്ങൾ പറയുന്നത് ശരിയല്ല, ഞാനത് വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ഒരു നികൃഷ്ട കാര്യം ചെയ്യാൻ മടിയില്ലാത്തവരായി മാറിയിരിക്കുന്നു. നികൃഷ്ട കാര്യം ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളെ തോന്നിപ്പിക്കുന്നവരായി നിങ്ങൾ മാറിയിരിക്കുകയാണ്. ഫസ്വബറുൻ ജമീൽ, അതുകൊണ്ട് ഭംഗിയായി ക്ഷമിക്കുക തന്നെ. അതുകൊണ്ട് നന്നായി ക്ഷമിക്കുക എന്നതല്ലാതെ എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ല. ഇതേ വാചകം തന്നെയാണ് യൂസുഫ് നബിയെ ചെന്നായ പിടിച്ചു തിന്നു എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരങ്ങൾ പിതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞതായി ഈ സൂറത്തിൻ്റെ ആദ്യ ഭാഗത്ത് പതിനെട്ടാമത്തെ ആയത്തിൽ വന്നത് ശ്രദ്ധേയമാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പൊട്ടിത്തെറിച്ചിട്ടോ അലമുറയിട്ട് കരഞ്ഞിട്ടോ കാര്യമില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാനെല്ലാം ക്ഷമിച്ച് എൻ്റെ റബ്ബിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് ക്ഷമയവലംബിക്കുകയാണ്. അസല്ലാഹു അൻ യഅ്തിയനി ബിഹിം ജമീഅ, അവരെ എല്ലാവരെയും അള്ളാഹു എൻ്റെ അടുത്തേക്ക് എത്തിച്ചേക്കാം. അദ്ദേഹം അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക കൂടിയാണിത്. എനിക്ക് നഷ്ടപ്പെട്ട യൂസുഫിനെയും ബിന്യാമീനെയും അള്ളാഹു എനിക്ക് തിരിച്ചു തന്നേക്കാം. അതുകൊണ്ട് എൻ്റെ എല്ലാ ദുഃഖവും ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇവിടെ എല്ലാവരെയും അള്ളാഹു എൻ്റെ അടുക്കൽ തിരിച്ചെത്തിച്ചേക്കാം എന്നത് ബഹുവചനമായി കൊണ്ടാണ് പറയുന്നത്. അറബിയിൽ ബഹുവചനമാവുമ്പോൾ രണ്ടിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവും.
ബിന്യാമീനില്ലാതെ പിതാവിനെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലെന്ന് പറഞ്ഞ് ഈജിപ്തിൽ നിന്ന് മടങ്ങാതെ അവിടെ തന്നെ തങ്ങിയ മുതിർന്ന സഹോദരനെയും കൂടി ഉദ്ദേശിക്കുമ്പോൾ യൂസുഫും ബിന്യാമീനും ആ സഹോദരനും എന്നതാവും. എല്ലാവരെയും എനിക്ക് അള്ളാഹു മടക്കി തന്നേക്കാമെന്ന് ബഹുവചനമായി പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നഹു ഹുവൽ അലീമുൽ ഹക്കീം, തീർച്ചയായും അവൻ എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണല്ലോ. അള്ളാഹു ഇതൊക്കെ കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് യുക്തമായ ഒരു തീരുമാനം വരിക തന്നെ ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് യാക്കൂബ് നബി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.